നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ചിലർ വന്നിട്ട് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തേർഡ് ഗിയറിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം പെട്ടെന്ന് നമുക്ക് ഫസ്റ്റ് ഗിയർ ഇടാമോ? ഏതൊരു ഗിയർ ആയാലും, സെക്കൻഡ് ഗിയർ ആയാലും അതുപോലെ തന്നെ തേർഡ് ഗിയർ ആയാലും ഫോർത്ത് ഗിയർ ആയാലും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിന് നമുക്ക് ഫസ്റ്റ് ഗിയർ ഇടാമോ എന്ന് പലരും വന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്കും ഇങ്ങനെയുള്ള സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയാണെന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി. പലരും കൂടെ ഇരിക്കുമ്പോൾ വണ്ടി കൊണ്ട് പോകുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്, പക്ഷെ ഭയങ്കര പേടി. അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലാണെങ്കിലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടര പ്രാക്ടീസിന് പോയതല്ല, അപ്പൊ നിർത്തിക്കോ, പ്രായം കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ കുറെ പൈസ മുടക്കി വാഹനം ഓടിക്കാൻ കഴിയത്തില്ല, അപ്പൊ അവര് പറയുന്നത് ശരിയാണ്, പ്രായം കൊണ്ട് ഇനിയിപ്പോ പറ്റില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചിരിക്കുന്നവരുമുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 80-85 വയസ്സുള്ള അമ്മച്ചിമാരും അപ്പച്ചന്മാരും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്നിട്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഗിയറിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ ഓരോ ഗിയർ എന്തിനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. ഫസ്റ്റ് ഗിയർ എപ്പോഴാണ് ഇടേണ്ടത്, സെക്കൻഡ് ഗിയർ എപ്പോഴാണ് ഇടേണ്ടത്, തേർഡ് ഗിയർ എപ്പോഴാണ് ഇടേണ്ടത് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഓരോ ഗിയർ ഇടാനും, അതായത് സ്പീഡിൽ പോകാൻ ഓരോ ഗിയർ നമ്മൾ മുൻപോട്ട് മുൻപോട്ട് ഇടും, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ നമുക്ക് സ്ലോ ചെയ്യേണ്ട സമയത്ത്, നമുക്ക് സ്പീഡ് കുറയ്ക്കേണ്ട സമയത്തൊക്കെ നമ്മൾ ഡൗൺ ചെയ്യേണ്ടതുമുണ്ട്. അപ്പൊ നമ്മൾ ഓരോ ഗിയറിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്തും നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് അനുസരിച്ച്, അതായത് നമ്മുടെ സ്പീഡ് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, കൂട്ടണമെന്നുണ്ടെങ്കിൽ ഗിയർ നമ്മൾ ഇട്ടോട്ട് കൊടുക്കും. അതുപോലെ നമുക്ക് സ്പീഡ് കുറയ്ക്കണം, അപ്പൊ ആ സ്പീഡ് കുറയുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡൗൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പറഞ്ഞതിന്റെ സാരം ഇത്രയും മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഒരു വാഹനം നിങ്ങൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഫസ്റ്റ് ഗിയറിലാണെങ്കിൽ ആ ഫസ്റ്റ് ഗിയറിൽ നമുക്ക് എപ്പോഴാണ് സെക്കൻഡ് ഗിയർ കൊടുക്കേണ്ടത്, ആ മൂവ്മെന്റിലാണ് നമ്മൾ സെക്കൻഡ് ഗിയർ കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ നിങ്ങളിപ്പോ തേർഡ് ഗിയറിലാകാം, ഫോർത്ത് ഗിയറിലാകാം. ഈ ഫോർത്ത് ഗിയറിൽ തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് നിങ്ങൾ വാഹനം സ്ലോ ചെയ്തു. ഈ സ്ലോ ചെയ്തതിന് ശേഷം നിങ്ങൾ വണ്ടി എടുക്കുക, അതായത് നിങ്ങൾ ബ്രേക്ക് ചെയ്ത് മാറ്റി ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ആ സ്പീഡ് എത്രയാണോ ആ ഒരു ഗിയർ വേണം എന്ത് ചെയ്യാൻ, അവിടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, അത് റണ്ണിങ് ഉള്ള സമയത്ത് ഒരു കാരണത്തിനും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ആ റണ്ണിങ്ങിൽ നിന്നുകൊണ്ട് ഫസ്റ്റ് ഗിയർ എന്ത് ചെയ്യരുത്, ഇട്ട് കൊടുക്കരുത്. നമ്മൾ ഫസ്റ്റ് ഗിയർ എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു വാഹനം എടുക്കാനാണ്. അപ്പൊ എവിടെ കിടക്കുന്ന ഒരു വാഹനം നമ്മൾ എന്ത് ചെയ്യുക, എടുക്കുകയാണ്. വീടിന്റെ മുറ്റത്തു നിന്നായാലും കാർ പോർച്ചിൽ നിന്നായാലും റോഡിന്റെ ബ്ലോക്കിൽ നിന്നായാലും അതുപോലെ തന്നെ തിരക്കുള്ള സ്ഥലത്തു നിന്ന് ഒരു വാഹനം നിർത്തിയ വാഹനം എടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, എടുക്കുകയാണ്. അപ്പൊ ആ എടുക്കുന്ന വാഹനത്തിന് വേണ്ടിയിട്ടുള്ള ഗിയറാണ് ഏത്, ഫസ്റ്റ് ഗിയർ. അല്ലാതെ നമ്മൾ റൺ ചെയ്ത് ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിനുള്ള ഗിയർ അല്ല ഫസ്റ്റ് ഗിയർ. അപ്പൊ നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ മാത്രം, അതായത് ഇപ്പൊ പറഞ്ഞതിന്റെ സാരം ഇത്രയേ ഉള്ളൂ, ഒരു വാഹനം നമുക്ക് ഒരു ചലനമില്ല, നിൽക്കുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യാവൂ, നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. അല്ലാതെ വണ്ടി റണ്ണിങ്ങിലാണോ ആ റണ്ണിങ്ങിന്റെ ആ ഒരു സ്പീഡിനനുസരിച്ച് വേണം നിങ്ങൾ ഓരോ ഗിയറിൽ വേണം എന്ത് ചെയ്യാൻ, ഓടാൻ. ആ റണ്ണിങ്ങിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഫസ്റ്റ് ഗിയർ ഇടരുത്. അപ്പം നിങ്ങളത് പറഞ്ഞത് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ വണ്ടി നിന്നിട്ടല്ലാത്ത ഒരു വാഹനത്തിന് എന്ത് ചെയ്യരുത്, നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കരുത്. അപ്പൊ നിങ്ങൾ ഏത് സ്പീഡിലും അപ്പൊ നമ്മൾ പെട്ടെന്ന് ഒരു ഫസ്റ്റ് ഗിയർ കൊടുക്കണം, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വാഹനം നിർത്തിയിട്ട് ചെയ്യാം. നമുക്കൊരു കയറ്റത്തൂടെ വണ്ടി പോകുന്നു, തേർഡ് ഗിയർ ഇങ്ങോട്ട് പോകുന്നു, വണ്ടി പെട്ടെന്ന് കയറുകയില്ല. അപ്പൊ പെട്ടെന്ന് കയറുകയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാഹനം നിർത്തിയിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് ഗിയർ കൊടുക്കാം. അല്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, ആ തേർഡ് ഗിയറിൽ നിന്ന് വന്ന് വണ്ടി കയറുകയില്ല, ഇനിയിപ്പം സെക്കൻഡ് ഇട്ടിട്ട് എടുക്കുമ്പോൾ താമസം വരും, വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകുന്ന എന്ത് ചെയ്യരുത്, പെട്ടെന്ന് ഫസ്റ്റ് ഗിയറിൽ ഇട്ട് കൊടുത്താൽ പിന്നെ നിൽക്കത്തില്ലല്ലോ, ഓഫ് ആകുമല്ലോ എന്ന് എന്ത് ചെയ്യരുത്, പെട്ടെന്ന് നിങ്ങളിത് ഫസ്റ്റ് ഗിയർ ഇട്ട് കൊടുക്കരുത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആ കമന്റ്സ് രേഖപ്പെടുത്താം. അതുപോലെ നിങ്ങൾക്ക് എന്താ യൂസ്ഫുൾ ആയെന്നുള്ളത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.